അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം പുതുമുഖ സിനിമാ പ്രവർത്തകർക്കുള്ള ഒരു വലിയ വേദിയാണ്. ഒട്ടനവധി യുവ സംവിധായകരെയും പിന്നണി പ്രവർത്തകരെയും ഒക്കെ നമുക്ക് മേളയിൽ കാണാം. അങ്ങനെ ആദ്യമായിട്ടൊരു സിനിമ ചെയ്ത് തിയേറ്ററിൽ കൈയടി വാങ്ങുന്ന ഒരു സംഘത്തെ ഇനി പരിചയപ്പെടാൻ പോകുന്നു. കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഈ സംഘം.
കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒന്നിച്ചു പഠിച്ചവർ ഒരു സിനിമ നിർമ്മിക്കുന്നത് സ്വപ്നം കണ്ടു. അതിനായി പ്രയത്നിച്ചു. ഒടുവിൽ കാത്തിരിപ്പിന് വിരാമം. ആദ്യ സിനിമ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെത്തി. നിബിൻ നാരായണൻ സംവിധായകനായും രഞ്ജു താടിക്കാരനും ജിതേഷ് റേച്ചലും പ്രധാന കഥാപാത്രങ്ങളായും സിനിമയിലൂടെ തിളങ്ങി.
സിനിമ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹമായിട്ട് 2016 ബാച്ചിൽ ജോയിൻ ചെയ്തതാണ്. അപ്പോൾ അവിടെ നിന്ന് കൂടെ കിട്ടിയിട്ടുള്ള സുഹൃത്തുക്കൾ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള, നമ്മൾ ഒരുമിച്ച് സിനിമയെക്കുറിച്ച് സംസാരിക്കുകയും സ്വപ്നം കാണുകയും പഠിക്കുകയും സിനിമയിൽ ഒരുമിച്ച് വർക്ക് ചെയ്യണം, സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആവണം എന്നൊക്കെ ആഗ്രഹിച്ച ഒരുപറ്റം ആൾക്കാർ കോഴ്സ് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ അവിടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, എന്തായിരുന്നോ ഞങ്ങളുടെ ആഗ്രഹം എന്നുള്ളത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിരുന്നു ഈ സിനിമ.
കാത്തിരിപ്പെന്ന് തന്നെ സിനിമയ്ക്ക് പേരിട്ടു. തുടക്കം മുതൽ മേള വരെ കടന്നു വന്നത് നിരവധി പ്രതിസന്ധികൾ. ആദർശ് ജി കൃഷ്ണൻ, ഗോകുൽ ആർനാഥ്, നന്ദഗോപൻ, ഫെബിൻ എന്നിവരെല്ലാം സിനിമയ്ക്ക് പിന്നിലുള്ള കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. കണ്ട സ്വപ്നങ്ങൾ ബാക്കിയെന്നും ഇനി അടുത്ത സിനിമയ്ക്കായുള്ള കാത്തിരിപ്പെന്നുകൂടി സംഘം കൂട്ടിച്ചേർക്കുന്നു. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.